സുഹൃത്തുക്കളെ, welcome back. എല്ലാവർക്കും ഇന്നൊരു കിടിലൻ യാത്രാനുഭവമാണ് നമ്മെ കാത്തിരിക്കുന്നത്. നഗരം മുഴുവൻ നിശബ്ദതയിൽ പുതച്ചിറങ്ങുന്ന അതിരാവിലെ അഞ്ച് മണിക്ക് തന്നെ ഞങ്ങൾ എഴുന്നേറ്റിട്ട് ഉണർവേകുന്ന ഒരു ചായയുടെ ചൂടുമായിട്ട് നമ്മളിതാ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. ആകാശം കടും നീല നിറത്തിൽ നിന്ന് മഞ്ഞയും ഓറഞ്ചും കലർന്ന മനോഹരമായ നിറക്കൂട്ടിലേക്ക് മെല്ലെ മാറുന്നുണ്ട്. ആ തണുപ്പിൽ കിളികളുടെ നേരിയ കളകളാരവം ഒരു പുതിയ ലോകത്തേക്ക് നമ്മെ വിളിക്കുന്നുണ്ട്. കാറിന്റെ വിൻഡോയുടെ ഗ്ലാസ് താഴ്ത്തുന്ന സമയത്ത് മുഖത്തേക്ക് കോരിയിടുന്ന ആ നേരിയ തണുത്ത കാറ്റ് ഒരു ചെറിയ ഷോക്ക് പോലെ ശരീരത്തെ ഉണർത്തുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അനുഭവിച്ചറിയേണ്ട ഒരു അനുഭൂതി തന്നെയാണ്. അത് രാവിലെ തന്നെ നമ്മുടെ കാലിക്കറ്റ് തൃശ്ശൂർ എൻ എച്ച് റോഡിലൂടെയുള്ള yathra ഒരു പുതിയ അനുഭവം തന്നെ നൽകുന്നുണ്ട് നമുക്ക് കേട്ടോ.
ആഴ്ച രണ്ട് ദിവസം
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ yathra തെക്കിൻ്റെ ഏഴാം സ്വർഗം എന്നറിയപ്പെടുന്ന വാൽപ്പാറയിലേക്കാണ്. നമുക്ക് പോകാം. നമ്മുടെ യാത്രയുടെ ഓരോ കാഴ്ചകളും ഒരു പ്രത്യേക അനുഭവം തന്നെ നൽകുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മനസ്സിന് കുളിർമയേകുന്ന അതിസുന്ദരമായിട്ടുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമാകും. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്നറിയിക്കണേ. നമ്മളൊക്കെ ഒരുപാട് തിരക്കുകളുള്ള ആളുകളാണല്ലേ. പക്ഷേ ആ തിരക്കുകൾ ഒക്കെ മാറ്റി വെച്ചിട്ടൊരു യാത്രയൊക്കെ പോകുമ്പം അതിന് വല്ലാത്തൊരു അനുഭൂതിയാണ്. തിരക്കുകൾക്കപ്പുറം മരുഭൂമിയിലൊരു സ്വർഗം ഒളിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കോ?
ഒരേ പ്രൈമിൽ ഒരേ നാലഞ്ച് സാധനങ്ങൾ കണ്ടോ? കോടമഞ്ഞിൽ കുളിച്ചിരിക്കുന്ന അധികം സഞ്ചാരികൾ അറിയാത്ത ഒരിടമുണ്ട്. തമിഴ്നാടിൻ്റെ തെക്കേ അറ്റത്തെ ആനമല വന്യജീവി സങ്കേതത്തിനുള്ളിലെ നിഗൂഢമായ സൗന്ദര്യമാണ് വാൽപ്പാറ എന്നറിയപ്പെടുന്ന ആ സ്ഥലം. വർഷത്തിൽ മിക്കവാറും സമയത്തും മഴയുടെ കുളിരുള്ള ഈ ഭൂമിയിലെ ചായത്തോട്ടങ്ങൾക്കിടയിലൂടെ പുഴകൾ ഒഴുകുന്നുണ്ട്. ആകാശത്തോളം ഉയരമുള്ള മരങ്ങൾ കാവൽ നിൽക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ വർക്കിന്റെ തിരക്കുകൾക്കിടയിലും അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മുടെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിലൊക്കെ ഒരു ഇടവേളയൊക്കെ വേണ്ട നമുക്ക് ജീവിതത്തിലെ. എങ്കിലേ നമുക്ക് യാത്രയൊക്കെ ആവാം. ആനമലൈ കുന്നുകളിലെ ആ രഹസ്യ ലോകത്തേക്ക് പോകാം. തമിഴ്നാട്ടിലെ തിരക്കുകളിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന ഒരു സ്വർഗമുണ്ട്, അതാണ് വാൽപ്പാറ.
ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മളെവിടെ ഉള്ളത് വെച്ചാല് ആ വാൽപ്പാറ അങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ്. കാണില്ലല്ലോ, ഇരുട്ടായോ മഴ ഇത്. ആണോ? വാൽപ്പാറയില് ആറു മണിക്ക് കൃത്യം എത്തുന്ന് പറഞ്ഞ ആൾക്കാര്, അതില് മെയിൻ ആള് ലുക്കു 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പൊ പന്ത്രണ്ട് മണിയായിട്ട് വാൽപ്പാറ പോയിട്ട് അതില് ചെക്ക് പോസ്റ്റ് കയറിയില്ല.
ആള് എന്നിട്ട് എന്നിട്ട് ഓൻ നീച്ച എത്ര മണിക്കാ ചോദിച്ചു. ഏ
ഏ അമ്മക്ക് നാല് മണിക്കട് പോയാ മതിയടാ അവിടെ.
എവിടെയോ എന്തോ ഒരു തകരാറ്.
ആ ആ ആ
എന്നിട്ട് എന്നിട്ട് ഇറങ്ങിയത് എത്ര മണിക്കാ അറിയോ? ഇറങ്ങിയത് ആറ് മണി.
ഒരു കാലത്ത് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത് പൂനച്ചിമലൈ എന്നായിരുന്നു. കേവലം ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു സ്വകാര്യ ഇടം. മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ പച്ചപ്പുല്ലുകളാൽ പുതച്ച ഈ മലമ്പ്രദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നഗരത്തിന്റെ സമ്മർദ്ദമെല്ലാം അപ്രത്യക്ഷമാകുന്നുണ്ട്. വാൽപ്പാറയിലേക്കുള്ള യാത്രയുടെ തുടക്കം മുതൽ തന്നെ പ്രകൃതി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ പെയ്തിറങ്ങുന്ന സുന്ദരമായിട്ടുള്ള മഴയ്ക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ്. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ ഭാഗമാണിത്. കാറ്റിന്റെ ഇരമ്പലും പക്ഷികളുടെ കലപിലയും എത്ര സുന്ദരമായ ശബ്ദമാണെന്നോ. സിംഹവാലൻ കുരങ്ങുകളെ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും കാണണമെങ്കിൽ അത് ഇവിടെയാണ്. പ്രകൃതി നമ്മളോട് നേരിട്ട് സംസാരിക്കുന്ന ഒരിടം, അതാണ് വാൽപ്പാറ. ആധുനികതയുടെ വെളിച്ചം അധികം എത്താത്ത, സമയം മെല്ലെ സഞ്ചരിക്കുന്ന ഒരിടമാണ്. ഇവിടുത്തെ നാട്ടുകാരുടെ സ്നേഹവും അതുപോലെ തന്നെ പുൽമേടുകളിലെ സന്ധ്യകളുമാണ് വാൽപ്പാറയുടെ യഥാർത്ഥ മായാജാലം. ഒരു ഏലക്കയിട്ട കാപ്പിയുമായിട്ട് നമുക്ക് ശാന്തതയിൽ ലയിച്ചു ചേരാം.
ഈ yathra നാൽപ്പത് ഹെയർപിൻ വളവുകൾ താണ്ടിയുള്ള ഒരു സാഹസികമായ കയറ്റമാണ്. yathra തുടങ്ങുന്നതിന് മുമ്പ് അടിവാരത്തുള്ള ആളിയാർ ഡാമും മങ്കി വെള്ളച്ചാട്ടവും തീർച്ചയായും സന്ദർശിക്കണം. ഓരോ വളവും കയറുമ്പോൾ താഴെ ആളിയാർ ഡാമിന്റെ വിശാലമായ ജലാശയം കാഴ്ചയുടെ വിരുന്നൊരുക്കുന്നുണ്ട്. വശങ്ങളിൽ കോടമഞ്ഞും ഇടതൂർന്ന കാടുകളും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ ലോകോത്തര നിലവാരമുള്ള തേയില എസ്റ്റേറ്റുകളുടെ പേരിലാണ്. പാതയോരങ്ങളിലും കുന്നിൻ ചെരുവുകളിലുമെല്ലാം പരന്നു കിടക്കുന്ന ഈ പച്ച പരവതാനിക്കിടയിലൂടെയുള്ള കാഴ്ച നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അത്രയും പച്ചപ്പരവതാനി വിരിച്ച സൗന്ദര്യം നിറഞ്ഞ പാതയോരങ്ങളാണ് ചുറ്റും കാണാൻ കഴിയുക. വാൽപ്പാറ വെറുമൊരു ഹിൽ സ്റ്റേഷൻ മാത്രമല്ല, അത് ആനമലൈ ടൈഗർ റിസർവിന്റെ ഹൃദയഭാഗമാണ്. വന്യജീവികളെ കാണാനുള്ള മികച്ച ഒരിടം. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം കാട്ടുപോത്തുകളും മലയണ്ണാനും ചിലപ്പോൾ അപൂർവമായ നീലഗിരി താർ പോലും നിങ്ങളെ വഴിയിൽ ഒരു കാഴ്ചയായി വരാം. അത്യപൂർവമായ സിംഹവാലൻ കുരങ്ങുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണാൻ പുതുത്തോട്ടം എസ്റ്റേറ്റ് വരെ നമുക്ക് പോകാം. കൂടാതെ ഗ്രേറ്റ് ഇന്ത്യൻ ഹോർൺബിൽ, ഭംഗിയുള്ള വേടാമ്പലുകൾ പറന്ന് നടക്കുന്നതും ഇവിടെ പതിവ് കാഴ്ചകളാണ്. പ്രകൃതിയുടെ ഈ സൗന്ദര്യത്തിന് മിഴിവേകുന്ന നിരവധി കാഴ്ചകൾ വാൽപ്പാറയിലുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ മനോഹരമായ പനോരമിക് ദൃശ്യം കാണാൻ നല്ലമുടി പൂഞ്ചോല വ്യൂ പോയിന്റിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്ക് ആനമുടിയുടെ വിദൂര ദൃശ്യം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഏഷ്യയിലെ വലിയ പാറ അണക്കെട്ടുകളിൽ ഒന്നായ ഷോളയാർ ഡാമിൽ ശാന്തമായിരിക്കുക. ഇതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്നായ ചിന്നക്കല്ലാർ വെള്ളച്ചാട്ടത്തിലേക്ക് ട്രക്കിംഗ് നടത്തുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. ഇവിടെ കുഴങ്കൽ നദിയിൽ കല്ലുകൾ നിറഞ്ഞ നദിയാണ്. പാറകളിൽ തട്ടി ഒഴുകുന്ന വെള്ളത്തിന്റെ ശബ്ദം നമ്മുടെ മനസ്സിന് നല്ല ശാന്തത നൽകും. വർഷങ്ങളിൽ ഏത് സമയവും വാൽപ്പാറയിൽ അതിൻ്റെതായ സൗന്ദര്യമുണ്ട്. എങ്കിലും തെളിഞ്ഞ ആകാശവും സുഖകരമായ തണുപ്പുമുള്ള ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലമാണ് കാഴ്ചകൾ കാണാൻ ഏറ്റവും നല്ലത്. മഴക്കാലത്ത് ജൂൺ, സെപ്റ്റംബർ കനത്ത മഴ ലഭിക്കുമെങ്കിലും ഇപ്പോൾ വാൽപ്പാറയുടെ പച്ചപ്പ് അതിൻ്റെ പൂർണ്ണതയിലെത്തും. ഈ മനോഹരമായ സ്ഥലം നിങ്ങളുടെ എല്ലാ സമ്മർദ്ദങ്ങളെയും അകറ്റി മനസ്സിന് സന്തോഷവും ഉന്മേഷവും നൽകും.
കോലോ ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്കെടുത്ത. ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടിയതാ. പതിമൂന്ന് രൂപയായി, കാശ് നോക്കില്ല.
അതെ.
എത്ര സുന്ദരമാണെന്നോ ഈ വാൽപ്പാറയുടെ സൗന്ദര്യം. ഈ യാത്രയിൽ അധികമാരും കണ്ടിട്ടില്ലാത്ത വ്യൂ പോയിന്റുകളും രഹസ്യമായ ഒളിപ്പിച്ചു വെച്ച വെള്ളച്ചാട്ടങ്ങളും വന്യജീവികളുടെ കൗതുകകരമായ നിമിഷങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വാൽപ്പാറയുടെ ഈ ഒളിപ്പിച്ചു വെച്ച സൗന്ദര്യം കാണാൻ കൂടെ പോന്നുള്ളൂ. യാത്രയിലെ സുന്ദരമായിട്ടുള്ള ഓരോ കാഴ്ചകളും നമ്മുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുണ്ട്. എത്ര ദൂരം പോയാലും ഈ പച്ചപ്പ് തീരുന്നില്ലേ? ഇതൊരു കാഴ്ച മാത്രമല്ല, വല്ലാത്തൊരു അനുഭൂതി കൂടെ സമ്മാനിക്കുന്നുണ്ട് നമുക്ക്. ഒട്ടനവധി തേയിലച്ചെടികള് കുന്നിൻ ചെരുവുകളിൽ കൃത്യമായി കൊത്തിയെടുത്ത പച്ച ശില്പങ്ങൾ പോലെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സ് തന്നെ ശാന്താകുന്നുണ്ട് അവിടെ. ഇവിടെ തഴുകിയെത്തുന്ന കാറ്റിനുണ്ടല്ലോ, പുതുമഴ നനഞ്ഞ മണ്ണിൻ്റെയും പച്ച ഇലയുടെയും ദൂരെ ഫാക്ടറിയിൽ നിന്നുള്ള ഉണങ്ങിയ ചായപ്പൊടിയുടെയും ഒരു നേർത്ത മണമുണ്ട്. അതൊരു പ്രത്യേക ഫീലാണ്. നമ്മളൊക്കെ സാധാരണ ജീവിതത്തിൽ ഒരുപാട് തിരക്കുകൾക്കിടയിലൊക്കെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിൻ്റെ ടെൻഷനുകളും അതുപോലെ തന്നെ ഭാരങ്ങളും എല്ലാം ഇവിടെ ഒരു നിമിഷത്തേക്ക് നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്നുണ്ട്. കണ്ണടച്ചിട്ട് ഒരു ദീർഘശ്വാസം എടുത്തിട്ട് ആ തണുപ്പ് ശരീരത്തിലേക്ക് ആവാഹിക്കുമ്പോൾ വാൽപ്പാറ നമുക്ക് സമ്മാനിക്കുന്ന ഏറ്റവും വലിയ സൗന്ദര്യവും ശുദ്ധമായ ശാന്തതയുമാണ്. എത്ര സുന്ദരമാണെന്നോ, വല്ലാത്തൊരു ഫീലിംഗ് ആണ് അതിനെ.